കേക്കണം. പൊന്നെ എപ്പോഴും വീട്ടിലത്തെ സ്റ്റാച്യൂസ് സെറ്റ് ചെയ്യുമ്പോ ഒരു രാജാവ് ഒരു സ്ഥലത്തേക്ക് വന്നാൽ പിന്നെ രാജാവ് ഇങ്ങനെ നോക്കി.
നാട്ടിലേ christmas കൂടുണ്ടാക്കുമ്പോൾ പെട്ട christmas കൂടുണ്ടാക്കും, പക്ഷെ ചെറുതായിരിക്കും. കറക്റ്റ് ഉണ്ണീശോയും ഔസേപ്പിതാവിനെയും മാതാവിനും വെക്കാനുള്ള സൈസിലുണ്ടാവുള്ളൂ.
മാതാവിന് ബാക്കി എല്ലാരും പുറത്ത്.
ബാക്കി മല കയറിയിട്ടൊക്കെ വരണ്ടുള്ള ഓരോരുത്തർ.
ഒരു മിനിറ്റ്.
ഏ അപ്പോ എന്നെ അടുത്ത് അകത്ത് വെക്കടാ.
ആരെ? എന്റെ അപ്പ ഞാൻ ഇവിടെ നിൽക്കണ ചിരിച്ച് ഞാൻ ബാക്കിലേക്ക് വീണ്ട. Guys, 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 welcome to family.
Thaadiyum pottum
അവിടെ സംഗതി കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഞെക്കി പിടിച്ച് പൊട്ടിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
തോളൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ വീഡിയോസ് കിട്ടുമായിരിക്കും ഗൈസ്. അപ്പോൾ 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 നമ്മളിപ്പോൾ നമ്മുടെ christmas വൈബിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. christmas അന്തരീക്ഷം, christmas കാലാവസ്ഥ.
അതെ,
അപ്പോൾ നമ്മൾ സ്റ്റാർ ഇടുന്ന video ഈ മാൽവളപ്പും ഒക്കെ ഇടുന്ന video നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കുറേ നാൾക്ക് കുറച്ച് ഒരു ബ്രേക്കിന് ശേഷമാണ് ഇട്ടത്. എൻ്റെ വല്യച്ഛൻ, അതായത് പൊന്നുവിൻ്റെ വല്യേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് അങ്ങനെ പൊന്നു അപ്പോൾ ഈ വീഡിയോയിൽ വരുന്നതല്ല. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി christmas ഇൻ്റെ
പൊന്നോ പൊന്നോ ഇല്ല. അപ്പോൾ ഇനി കുറച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മുടെ ഈ video ഞാനും അപ്പും കൂടിയിട്ടാണ് ചെയ്യണേ.
യെസ്, അത് എന്താണ് സംഭവം നിങ്ങൾ തമിഴിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
അത് വേറൊന്നല്ല, നമ്മള് ഈ ക്രിബും സാധനങ്ങളൊക്കെ നമ്മള് മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടാകുന്നതാണ്.
അതല്ലടാ, യെസ്, നമ്മൾ ആ വീഡിയോയിൽ കണ്ടില്ല.
അപ്പോൾ അതെ, അപ്പോൾ ആഫീസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞങ്ങളെന്തായാലും ക്രിബും സാധനങ്ങളൊക്കെ വെക്കാന്ന് ചോദിച്ചു. അപ്പോൾ പൊന്നില്ല.
യെസ്,
അപ്പം നമ്മള് ഇത് അറേഞ്ച് ചെയ്യാൻ പോവാണ് നമ്മുടെ ക്രിബും സാധനങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞങ്ങള് എപ്പോഴും പണ്ടത്തെ പോലത്തെ സെയിം നമ്മുടെ പഴയ ട്രീ പഴയ ട്രീ പിന്നെ പഴയ ട്രീയിലേക്ക് ഇടാനുള്ള കുറച്ച് ഐറ്റംസ്, പിന്നെ നമ്മുടെ പഴയ പഴയ യേശു,
ഐറ്റംസ് യെസ്, നമ്മുടെ പഴയ ട്രീ, യെസ്, ഡെക്കറേറ്റേഴ്സ്, ജിങ്കിൾ ബെൽസ്, പഴയ ക്രിബിലത്തെ സ്റ്റാച്യൂസ് അതാണ് അപ്പോൾ ശേഷു, പഴയ രാജാക്കന്മാർ, പഴയ പഴയ മലക
അതെ പഴയ പഴയ യേശു, പഴയ ഔസേപ്പിതാവ്, പഴയ മാതാവ്, പഴയ ഗബ്രിയേൽ മാലാഖ. അപ്പൊ അതൊക്കെ പഴയതാണ്. അപ്പൊ അതിലാകെ കൂടി പുതിയതുള്ളത് this three things.
Extension.
അപ്പൊ അപ്പൊ പിന്നെ crib ഉണ്ട് കേട്ടോ. crib എടുത്തില്ലല്ലേ?
ആ മൺ
ഇനി അകത്തേക്ക് ഇപ്പൊ പോവാൻ പറ്റില്ല. ആദ്യം ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അകത്തേക്ക് പോയിട്ട് crib എടുത്ത് കൊണ്ടുവരാം. crib അകത്തിരിക്കണം, ആദ്യം ഇറങ്ങിയിരിക്കണം.
എന്റെ അപ്പ പിന്നെ ഭയങ്കര ഓർമ്മശാലിയും ബുദ്ധിശാലിയും ആയതുകൊണ്ട് crib എടുക്കാൻ മറന്നുപോയി.
അപ്പോ ഈ വക ഐറ്റംസ് ആണ്.
ഏ
ഇത് വെക്കാനാണ് ഏറ്റവും പാട്, ഇതൊക്കെ സെറ്റ് ചെയ്യാനാണ് ഏറ്റവും പാട്.
കാരണം ആ ഈ സാധനം ലോക്ക് ഉണ്ട്, തിരിച്ച് മറിച്ച് അങ്ങനെ വെക്കണം.
അതെ, ഇതിന്റെ ഒരു തുമ്പും കൂടി ഉണ്ടായിരുന്നല്ലോ. ആ തുമ്പ് അവിടെ, ആ തുമ്പ് ആ റൂമിലാണ് ഗൈസ്. അപ്പൊ എന്തായാലും അകത്തേക്ക് പോകണം. അതൊക്കെ പോയിട്ട് എടുത്തിട്ട് വാ.
ഗൈസ്
ജി ബു ബ.
മൂഞ്ചി ഗൈസ്, ഞാൻ പോയി എടുക്കേണ്ടി വന്നു. ഇത് നമ്മുടെ ഹോളി crib,
അതെ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട crib.
ഇത് നമ്മുടെ തുമ്പ് കാണാൻ പോയ തുമ്പ്
ഈ തുമ്പ് അപ്പുറത്തെ റൂമിലാണ് ഗൈസ്.
കിട്ടിപ്പോയി. ഹാരിസ് തുമ്പ് കിട്ടി.
ചിമ്പ് നോക്കൂ, ചിമ്പ് ഇത് അതല്ല ചിമ്പു എന്നാ
ചിമ്പൻ അതിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലാവും.
അത് നീ പിടിച്ചാൽ മനസ്സിലാവും.
ഏ
നമ്മളിവിടെയാണ് കേട്ടോ ട്രീ വെക്കണേ. ഇവിടെ ട്രീ വെച്ചിട്ട് സംഭവങ്ങളൊക്കെ മുകളിൽ നിന്ന് ഞാത്തി തുടങ്ങും. ഞാത്താള ഐറ്റംസ് ഒക്കെ ഇത്ര അധികം ഉണ്ട്. മൊത്തം ഞാത്താളാണ്.
ആ ഗൈസ്, വേറൊരു വെറൈറ്റി സാധനം ഇതേപോലെ സംഭവം സാന്റാക്ലോസിന്റെ ഷൂ ആണ് ഗൈസ് ഇത്. ശരിക്കും ഇത് ഷൂ അങ്ങനെയല്ല, ഈ സംഭവം സത്യം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ പുറം നാട്ടിലൊക്കെ christmas ഇന്റെ തലേദിവസം, christmas ഈവ്, ആ സമയത്ത് ഇങ്ങനെ സോക്സുകൾ തൂക്കിടും. മനസ്സിലായപ്പ? christmas സോക്സുകൾ തൂക്കിടും. അത് വേറെ ഒന്നുമല്ല, ഒരു ബിലീവാണ്. സാന്റാക്ലോസ് പിറ്റേ ദിവസം വന്നിട്ട് വലിയ ഗിഫ്റ്റുകൾ ട്രീന്റെ അടിയിൽ വെച്ചിട്ട് പോവും. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ്, അതായത് ഈ ഇങ്ങനത്തെ മിഠായി ആ ഇങ്ങനത്തെ കോലി മിഠായിക്കില്ലേ അത്, അതുപോലെ വേറെ വല്ല ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ഷൂലിട്ട് പോകുന്നു.
ഷൂസിലിട്ടിട്ട് പോകും.
സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസം നോക്കുമ്പോ ആ സോക്സിൽ ഉണ്ടാവുന്നതാണ്. അത് കുട്ടികളുടെ പാരന്റ്സ് ഒക്കെ പറ്റിക്കാൻ വേണ്ടി ലാസ്റ്റ് പാതിരാത്രി ഇട്ടിട്ട് പോയി വെക്കുന്ന ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. But still it's a legend.
ഒന്നുമില്ലാത്ത കാരണം ഒരു ഉഷാറില്ലേ.
പൊന്നു ഇടയ്ക്ക് പറയാറുണ്ടേ, ഞാൻ ഒരു ലൈവിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ രണ്ടാളും ചാനൽ കൊണ്ട് പൊക്കോ ഞാൻ നിർത്താന്ന് പറയാറില്ലേ. സംഭവം സംഭവിച്ചു കഴിഞ്ഞാ ഇതായിരിക്കും അവസ്ഥ, മൂകത.
ഇനി മാലബൾബൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ബാക്കി വന്നപ്പോ
ലാസ്റ്റ് കാണിച്ചു തരാം. അതെ, ബാക്കി വന്നപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചുറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ കമ്പിയെ ചുറ്റി ക്രിബിന്റെ പരിപാടികളാ.
ഇനി ഞങ്ങൾ crib സെറ്റ് ചെയ്യാൻ പോവാം. crib മേടിച്ചാ കേട്ടോ, ഡയറക്റ്റ് എല്ലാതും കൂടി തന്ന നേരത്തെ വീഡിയോ കണ്ടില്ലേ, ഒറ്റ കിറ്റാണ്. ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യണ്ടെന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ
എന്നാലും അതേപോലെ കിട്ടുമോ?
ഇതേപോലെ ആവുമായിരിക്കും.
യെസ്, ഇത് ബേസ്റ്റാണ്.
പണ്ട് ഞങ്ങൾ crib ഉണ്ടാക്കലൊക്കെ ആയിരുന്നു, കാർഡ്ബോർഡ് പെട്ടിയും അല്ലെങ്കിൽ കൊന്നവടിയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ മേടിക്കണ്ടല്ലോ നമ്മൾ മുളക് പൊടിയുടെ.
ആ അത് സെറ്റ് ചെയ്യണ്ടായിരുന്നു.
ഇത് സെറ്റപ്പ് സാധനം കേട്ടോ. വലിയ ബലമൊന്നുമില്ല, മറ്റേ തക്കാളി പെട്ടി പോലെ സാധനം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
പിന്നെ
എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉള്ള ബലം മതി.
അതെ, ഇതൊക്കെ നന്നായിട്ടുണ്ട് കണ്ട, റൂഫ് കണ്ട നന്നായിട്ടുണ്ടല്ലേ,
റൂഫ് ഫോൾഡബിൾ, ആ ഫോൾഡബിൾ റൂഫ്
നല്ല പുല്ലൊക്കെ വെച്ച് നൈസ് സെറ്റപ്പ്, ഭയങ്കര സെറ്റപ്പിലാട്ടോ സാധനം തന്നേക്കണേ. കൂട് വരെ ഇങ്ങനെ അതെ, റെഡിമേഡ് കൂട് വിത്ത് നെട്ട് ബോൾട്ട്
റെഡിമെയ്ഡ് ഒരു കൂട് റെഡി,
സെറ്റപ്പ് കൂടല്ലേ, സിമ്പിൾ കൂട്.
സിമ്പിൾ കൂട്.
ഇപ്പൊ ഇവിടെ കൂട് വെച്ച് കഴിഞ്ഞാ കാണില്ല.
അപ്പുറത്തേക്ക് കാണില്ല. യെസ്, സത്യം. അപ്പോൾ
നമ്മൾ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ എൻ്റെ മോണിറ്ററിന്റെ പെട്ടി കൊണ്ട് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പാടാ
അപ്പൊ ഇതിന്റെ മുകളിലേക്കുള്ളത് കളറ്.
പിങ്ക്.
അപ്പൊ കൂട് ഇത്ര അധികം വേണ്ട ശരിക്കും കൂടിന്റെ മുകളിലേക്ക്.
ശരിക്കും അത് നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇങ്ങനെ,
ഇത് ഇത് വലുതാണ് ഞങ്ങൾ മേടിച്ചത്, അല്ല അത് മൂന്നും വലിയ ഇതാ മേടിച്ചേക്കണേ.
അതായത് ഇത്ര ഇത്ര നീളം ഉണ്ടാവും ഈ മാല ബൾബും ലോ ലെങ്ത് കൂടിയപ്പോ ഇങ്ങനെയായി.
ചുറ്റി നിറയ്ക്കാനുള്ളതുണ്ട്. അതെ, ഇതിന് ചുറ്റും. അതെ, ഇതും
ഇത് ഇനി വേണമെങ്കിൽ ഈ കൂട് മൊത്തം നിറയ്ക്കാം.
കൂട് കത്തി ജ്വലിച്ചു നിൽക്കും.
ആരും കാണില്ല മാത്രം അതിൻ്റെ ഉള്ളിലത്തെ.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ മാല ബൾബ്, ഞാൻ ഇതിലേക്കുള്ള മാല ബൾബൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്ത് ഇതിലൊക്കെ സെറ്റ് ചെയ്ത് ബാക്കിയുള്ള സാധനം ഞാൻ ഇങ്ങനെ കൊടുത്തത് അങ്ങനെ അങ്ങോട്ട് കയറ്റി ആ ടൂണിൽ കയറ്റി. അപ്പോൾ ഇതേ നമ്മുടെ പഴയ രൂപങ്ങൾ, പഴയ രൂപങ്ങൾ മീൻസ് നമ്മൾ ബാംഗ്ലൂരും ദുബായിലും ബാംഗ്ലൂരും ഇവിടെയും തൃശ്ശൂരും എല്ലായിടത്തും വെച്ചിട്ടുള്ളത് പെട്ടപ്പൻ രൂപങ്ങളാണ് ഗൈസ്.
രൂപങ്ങൾ എല്ലായിടത്തും The gangster.
ഇതൊക്കെ അപ്പൻ്റെ കളിക്കോപ്സാണ്, കളിക്കോപ്സ് കണ്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, ഇത് മാർബിളാണ്.
ഇത് നമ്മുടെ
നമ്മുടെ ഗബ്രിൽ മലക ഗബ്രിൽ കുട്ടൻ്റെ ചിറകൊക്കെ പൊട്ടിയിട്ട് ഞാൻ ഒട്ടിച്ചാട്ടോ, അറിയില്ല കണ്ട.
ഗബ്രിയേൽ മല. പക്ഷെ അറിയില്ല,
ഗബ്രിൽ കുട്ടൻ്റെ ചിറക് ഇതിൽ നൈസായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഡാഡ് ഓഫ് ജീസസ്.
അതെ, അപ്പം അത് സെറ്റപ്പ് ചെയ്ത് ഗബ്രി കുട്ടൻ.
പക്ഷെ നമ്മള് ജീസസിനെ നമ്മളിപ്പോൾ വെക്കില്ല ഗൈസ്. നമ്മൾ നമ്മുടെ പ്രെയർ ഏരിയയിൽ കൊണ്ടുവയ്ക്കും. നമ്മൾ ട്വൻറ്റി ഫിഫ്ത്ത്, അതായത് ട്വൻറ്റി ഫോർത്തിന്റെ അന്ന് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ജീസസിനെ വെക്കുക.
അതെ, മാതാവ്
യെസ് മാതാവ്.
സംഭവം എല്ലാതും നാശമായിട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ, ഫുൾ കളർഫുള്ളാണ്.
ജസ്റ്റ് ഒന്ന് ഒന്ന് വേണമെങ്കിൽ തുടക്കാം. ജസ്റ്റ് ഉള്ളില് വൈക്കോലൊക്കെ ഉണ്ട്, കേടാവുമ്പോ. ഞാനാണ് ഗൈസ്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്, അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ഗിൽബർട്ടും പിന്നെ വേറൊരു കുട്ടിയും എല്ലാവരും കൂടി ഈ christmas ഇന്റെ ഒരു നാടകം ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും ഞാൻ രാജാക്കന്മാരായിരുന്നു. എന്റെ ഫോട്ടോ ഉണ്ട്. ഗിൽ ഈ രാജ എനിക്ക് ഇതേപോലത്തെ ഒരു കളർ ഡ്രസ്സൊക്കെ ഉണ്ട്.
ആ രാജാവായിരുന്നു ഈ രാജാവ്,
ഗിൽബർട്ടിന് പച്ച. ഞങ്ങൾ താടി കൊട്ടിച്ച് ബ്രൗൺ താടി, ഫുള്ള് comedy രംഗങ്ങളായിരുന്നു.
അപ്പു രാജാവ്.
ഗില്ലു രാജാവ് സീനായിരുന്നു, എന്നാണ് കോമഡിയായിരുന്നു. ഇത് രാജാവിന്റെ പശുക്കുട്ടി ഗായ്സ്. ഒരു കൊമ്പുണ്ട്
കൊമ്പ് ഇങ്ങോരെ കൊമ്പ് പോയി ഗൈസ്.
കോർത്തപ്പോ പോയതാ ഗില്ലു രാജാവ്.
അതെ, വയ്യാത്ത രാജാവ് ഗൈസ് ഉണ്ടായിരിക്കണ അല്ല ആള്
വയ്യാത്തല്ല, അതിലേക്ക് നോക്കണ്ട.
വയ്യാത്ത രാജാവാണ് ഗൈസ്, ഗില്ലു രാജാവ്.
അല്ലെങ്കിൽ ഇതാക്കണ്ട, ഇതും പച്ചയാ.
ഗില്ല് ആ ഗിൽബർട്ട് ആ ഇങ്ങനത്തെ ഒരു പൊതി കൊണ്ട് തന്നെയാണ് ഗിൽബർട്ട് നന്നാക്കണമെന്ന്.
Guys, zero bulb. പക്ഷെ ആവശ്യമില്ല.
നമുക്കതിൻ്റെ ആവശ്യമില്ല. കണ്ടോ ഗൈസ്, നമ്മുടെ ഉണ്ണീശോ കൂട്ടാൻ എന്താ പെടാ പെട്ടപ്പൻ ഉണ്ണീശോ,
സോറി. എന്താ
പെട്ടപ്പൻ ഉണ്ണീശോ.
ഗൈസ്, ഇതാണ് ഗൈസ്, ഇതാണ് ആട്ടിടയൻ.
ഇത് ഏതവൻ? ഇത് ഇത് ഏതാണ് അവൻ?
ആട്ടിടയൻ ആട്ടിടയന്മാരുടെ രാജാക്കന്മാരല്ലേ നമ്മൾ.
ആട്ടിടയൻ കുട്ടിയാണ് കേട്ടോ. അതെ, ആട്ടിടയനാണ് ഗൈസ്.
ഇതാണ് ഇതാണ് ഏതോ ഒരു രാജാവിന്റെ കുതിര, കഴുത, കുതിര, കഴുത, കഴുത.
ഏതാ ഏ കുതിരല്ല അത്. അവരൊക്കെ ആ കുതിര പുറത്തും വന്നവരുണ്ട്. ഇത് കുതിരയാ, കഴുതല്ല. കഴുതയുടെ കളർ ഇതല്ലല്ലോ, ഇത് കുതിരയാണ്.
കഴുതകള് പൊതുവെ മുടിയൊക്കെ ബ്ലീച്ച് ചെയ്ത് നോക്കുന്ന
ഏ നമ്മുടെ ചെമ്മരിക്കൂട്ടൻ.
കുഞ്ഞാടി ചെമ്മരി ആട്. ഓ ചെമ്മരി malayalam.
അപ്പോൾ നമ്മുടെ കൂടിലേക്ക് കറക്റ്റ് സൈസാണ് മച്ചന്മാര്. ഇത് എല്ലാവരും ഇതിലേക്ക് കറക്റ്റായിട്ട് കയറും. പക്ഷെ തിക്കായിരിക്കും അല്ലേ,
ആ ആ കുഴപ്പമില്ല,
കട്ട ടൈറ്റായിരിക്കും. പക്ഷെ എന്നാലും സെറ്റായിട്ട് ഇരുന്നോളൂ ഇവരൊക്കെ.
നല്ല നല്ല വസ്തു.
ആ ഹൈറ്റൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇവരിനെ ആദ്യം സെറ്റ് ചെയ്യാൻ പോകും.
ഈ പൊന്നെപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്. ഞാൻ ഇത് പറയാ, ഇത് comedy സംഭവം. പൊന്നെപ്പോഴും കൂട്ടിലത്തെ സ്റ്റാച്യൂസ് സെറ്റ് ചെയ്യുമ്പോ ഒരു രാജാവ് ഒരു സ്ഥലത്തേക്ക് നോക്കാൻ, പിന്നെ രാജാവ് ഇങ്ങനെ നോക്കുന്നുണ്ടാവും, മറിയം ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഗബ്രിയേൽ ഇങ്ങനെ നോക്കുന്നുണ്ടാവും.
ആ രാജാ അതെന്താ അതെന്താന്നറിയോ, പൊന്നു എല്ലാത്തിനും വെക്കുകയാണ്.
പൊന്നെല്ലാത്തിനും വെക്കും. എന്ത്? ആ ഞാൻ പക്ഷെ എന്നിട്ട് അത് പോയി മാറ്റും.
ഈശ ഈശോനെ നോക്കിയിരിക്കല്ല ചെയ്യാ.
ശരിക്കും ഒരു പോയിന്റിലേക്ക്
ഇതില് കറക്റ്റ് ഇവരെല്ലാവരും ശരിക്കും ഈ ആൾക്കാരൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഉണ്ണീശോനെ നോക്കണ പോയിന്റിലേക്ക് കേട്ടോ ഇവരൊക്കെ ശരിക്കും നോക്കിയിട്ടുണ്ടാവും.
നോക്കാണ്. പൊന്ന് പറയാ പൊന്നു പറയാ അവരുടെ മുഖം മറ്റുള്ളവര് കാണണം.
കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കാണണം.
ഞാൻ പറയും അവര് ഉണ്ണീശോനാണ് നോക്കണേ, അല്ലാണ്ട് ആ മാതാവ് മാതാവിനോട് സംഗതി ഉണ്ണീശോടെ ഒരു ഒരു ഒരാള് ഒരാളിങ്ങനെ ഉണ്ണീശോടെ ആട്ടുമുട്ടയൊക്കെ പിന്നെ നോക്കി വിഷയമില്ല.
ഒരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ പോലെ, ഒരു ബന്ധ ഒരു ബന്ധം ഒരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ പോലെയൊക്കെ നിൽക്കുക.
പൊന്നെപ്പോഴും ചെയ്യണ തെറ്റാ. ഞാനപ്പോ ഞാനപ്പോ ഒരു പോയിന്റ് ഫിക്സ് ചെയ്യും, എന്നിട്ട് ആ പോയിന്റിലേക്ക് എല്ലാം നോക്കിക്കും. എന്നിട്ട് ട്വന്റി ഫിഫ്തിൽ അന്ന് ഉണ്ണീശോ കഴിയുമ്പോ കറക്റ്റ് ആവും, എല്ലാവരും ഉണ്ണീശോ നോക്കി.
അപ്പൊ അങ്ങോട്ട് സെറ്റ് ചെയ്തോളൂ.
യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. വൈക്കോൽ ഉള്ളിൽ വെക്കണ്ടേ?
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ മെയിനായിട്ട് ഈ ഗ്രില്ല് കെട്ടാനുള്ള കാര്യം ആദ്യം ആ കൈയിട്ടവരെ ഒന്നിനും കിട്ടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഗ്രില്ല് കെട്ടിയത് ചുറ്റും.
ഉള്ളിൽ വൈക്കോലിടണോ?
ഉള്ളില് വൈക്കോല് വെച്ചോ, ഉള്ളില് വൈക്കോല് വെച്ചോ. ഉള്ളി വൈക്കോല് വെക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ആ വിരിച്ച് വെച്ചിട്ട് ഗ്രൗണ്ടിൽ വേണം ഇവരിനെ വെക്കാൻ.
വിരിച്ച്.
ഈ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തിട്ട് നിൽക്കണം ഇവരുടെ എല്ലാതും പാദങ്ങളൊക്കെ ഇതിൽ ടച്ച് ആവണം. അപ്പോൾ പുല്ലൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കണം.
Okay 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 I get it I get it.
ഇതതിന് നീ ഇപ്പോൾ
പക്ഷെ അത് കുറച്ച് ഹാർഡാണെന്ന് ഞാൻ കറക്റ്റ് സ്പേസ് ഉണ്ടാക്കണ്ട.
ആദ്യം നീ അത് നീ ഇങ്ങനെ ചിരിച്ചു നോക്കി, ആ അവരിനൊക്കെ ഇങ്ങോട്ട് നീക്കി നോക്കി,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നീക്കണ്ട.
അല്ലെങ്കിൽ അപ്പുറത്ത് ഇറങ്ങി നിന്നിട്ട് സെറ്റ് ചെയ്തോ.
ഇന്നലെ വരെ എത്ര തഴച്ചിട്ടില്ലല്ലോ
അപ്പം എന്തിനാ ചെയ്യണമെന്നറിയോ?
ഗൈസ്. ചില്ലായി ഞാൻ വെറുതെ ഒന്ന് ആട്ടിയതാ.
ആ അങ്ങനെ ആക്കി അങ്ങനെ ആക്കുക, അങ്ങനെ ആക്കിയാൽ മതി.
ഇത് മതി, കാരണം ഞാൻ അതൊക്കെ
ഫുള്ള് ഫുൾ സൈഡിലേക്ക് ആക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ നമ്മുടെ ചെക്കൻ കിടക്കണോടത്ത് മാത്രം സെൻറ്ററിൽ പുല്ല് കിട്ടിയാൽ മതി.
ചെക്കൻ കിടക്കണോടത്തേക്കുള്ള സ്പേസ്, മാതാവിനുള്ള സ്പേസ് അപ്പോഴേക്കായി ഫുള്ളെല്ലായിടത്തേക്കായി.
ഔസേപ്പിതാവ് ടൈറ്റായി നിൽക്കുന്നതുകൊണ്ട് തലയൊക്കെ മുട്ടാവും ആളുടെ.
എന്റെ റേറ്റ് ഉണ്ടോ? ഇല്ല. നോ ഗൈസ്,
ആ അപ്പൊ ആളുടെ അടുത്ത കാലിൻ്റെ അടിയിലത്തെ സാധനങ്ങളൊക്കെ മാറ്റി. യെസ്, രാജാക്കന്മാരൊക്കെ
ഗൈസ് ഇത് ഹൗസ്ഫുള്ളായി. രാജാക്കന്മാര് പുറത്തിരുന്ന് സിനിമ കണ്ടു.
രാജാക്കന്മാര് ഗെറ്റ് ഔട്ട് ഹൗസ്.
രാജാക്കന്മാരുമ്പോ മോനെ ഈശോയെ സമ്മാനായിട്ട് വന്നില്ലേ, അങ്ങളെ വീട്ടിലെ സ്ഥലല്ലേ, പുറത്തേരം പുറത്ത് നിൽക്കും.
മറ്റേ നമ്മുടെ നാട്ടില് christmas കൂടുണ്ടാക്കണ പോലെ വഴി നാട്ടിലേ christmas കൂടുണ്ടാക്കുമ്പോൾ പെട്ട christmas കൂടുണ്ടാക്കും, പക്ഷെ ചെറുതായിരിക്കും.
അത് ആദ്യം
കറക്റ്റ് ഉണ്ണീശോയും ഔസേപ്പിതാവിനെയും മാതാവിനും വെക്കാനുള്ള സൈസിലുണ്ടാവുള്ളൂ.
മാതാവിന് ബാക്കി എല്ലാരും പുറത്ത്.
ബാക്കി മല കയറിയിട്ടൊക്കെ വരണ്ടുള്ള ഓരോരുത്തര്.
ഞാൻ പറയട്ടെ സംഭവം, ഹാപ്പി ക്രിസ് പള്ളിയില് വെക്കില്ലേ, പള്ളിയിലത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാ ഔസേപ്പിതാവ് ഇത്ര ഉണ്ടാവും, മാതാവ് ഇത്ര ഉണ്ടാവും, ഉണ്ണീഷ് ഇത്ര ഉണ്ടാവും.
ആ
അത് പള്ളിയില് ആ അതാണ് വെക്ക.
അത് അച്ഛൻ കൊണ്ടുവരണല്ലേ, അതങ്ങനെ ഉണ്ടാവുമല്ലോ.
അപ്പൊ എന്തായാലും ഉള്ളില് സ്ഥലമില്ല. രണ്ട് ചെമ്മരിയാണ് രണ്ട് വീട്ടില്, ഒരു ആട്ടിൻകുട്ടി കിണറിന്റെ അടുത്തിട്ട് വെള്ളം കുടിക്കാൻ നിക്ക, ഒരു കുതിര ഒരു രാജാവ്.
അതങ്ങനെ നോക്കിയ
അപ്പൊ പറഞ്ഞ മല കയറി വരാ,
മല കയറിയിട്ടൊക്കെ പതുക്കെ വരണ കുതിരയൊക്കെ
വേറെ രാജാവ് വീടിന്റെ അടുത്തെത്തി.
അങ്ങനെ അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ സെറ്റ് ചെയ്യാ. മാലാക വീടിന്റെ മുകളിൽ, മാലാക ആ
നീ ഇവിടുന്ന് നമ്മുടെ അടിയിന്നേ ഇവിടന്നേ ഇവിടുന്ന് ഒരു കോണിട്ടോ അടിയിൽ സ്റ്റെപ്പ് കയറി വരാന്ന് പറയാ ഇവരൊക്കെ.
അത് സാരല്ല, വെറൈറ്റി ഐഡിയ ഉണ്ട്. മാലാക മാലാക കാരണം മാ
മാതാവിനെ സെറ്റ് ചെയ്യ് സൈഡില്. ഞാൻ പറയാൻ വെച്ചാലേ ഇവരിനൊക്കെ ആ സെൻറ്ററിലേക്ക് നിർത്തിയിട്ട് സെൻറ്ററിൽ നിർത്തി ഇവരിനെ ഉണ്ണീശോയ്ക്കുള്ളൊരു ഗ്യാപ്പ് മാത്രം കൊടുത്തിട്ട് അങ്ങനെ അത്രയുള്ളൂ. ഇനി മാലാക മാലാക നമുക്ക് ഇവിടെ നിന്ന് ഞാത്തിയിടാം.
അതുപോലെ ബിജു കൂട്ടനെ കൊണ്ടുവന്ന പോലെ ഓടത്തിന്
രാജുക്കൂട്ടനെ വെക്കി.
രാജുഭായ്, അതെ അപ്പു രാജാവ് ഉണ്ടോ അവിടെ?
അപ്പു രാജാവ്.
അപ്പു രാജാവ്, അപ്പു രാജാവും കിള്ളി രാജാവും മതി. ഒരു രാജാവ് പുറത്തു നിന്നോട്ടെ.
ഏ ആ രാജാക്കന്മാരില്ലേ, അപ്പു രാജാവിനെയും മറ്റേ രാജാവിനെയൊക്കെ ഈ കോർണറിൽ കൊണ്ടുവച്ചാൽ മതി.
ആ
രണ്ട് കോർണറിൽ ഭടന്മാരുടെ പോലെ നിന്നോട്ടെ.
ആണോ? നല്ല മുഖ.
അച്ഛാ
ആ അപ്പു രാജാവിന് എന്റെ പോലെ എന്റെ പോലെ തന്നെ ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
കെട്ടിടേണ്ടി വരൂ.
ഓക്കെ, ഒരു പോയിന്റിലേക്കല്ലേ നോക്കണ.
ആ പോയിന്റ് ഇപ്പൊ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട് വെട്ടി പൊളിച്ചിട്ട് പുഞ്ഞിപ്പണി വരും.
ഇവിടെ ഒരു രാജാവിനെ നോക്കിയാലേ
ആ മൂല ഒരു രാജാവിനേക്ക്. ഏ അപ്പോ എന്നെ എടുത്ത് അകത്ത് വെക്കടാ.
അതെ. അല്ല അപ്പ ഞാൻ ഇവിടെ നിക്കണ ചിരിച്ച് ഞാൻ ബാക്കിലേക്ക് വീണ്ട. ഗൃഹനാഥനെ പുറത്താക്കിട്ട് ഏതൊരു ആട്ടിടയിലൊക്കെ പിടിച്ചു. ആട്ടിടയിലും ഏകദേശം കറക്റ്റ് നോക്കണം.
ഏ അപ്പോ
ഇപ്പോൾ കേറ്റാം. ഒരു മിനിറ്റ്, ഫില്ലായിക്കണ്ട. വൈക്കോല് കുറച്ച് വൈക്കോല് വേണോ?
ഉണ്ണീശ ചോദിക്കാ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലേന്ന്. ഇനി ഉണ്ണീശ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലേന്ന്.
നിനക്കുള്ള സ്ഥലം എപ്പോഴും ഉണ്ടാവും മോനെ. ഓ കുറച്ച് വൈക്കോല് തള്ളിയിട്ടേക്കാൻ തരട്ടെ. ഏ വേണ്ട, ഉള്ളിലുള്ളത് അപ്പൊ തന്നെ വലിച്ചെടുക്കും.
അപ്പൊ ഇനി അവസരത്തിനോക്കി സെറ്റേക്ക്.
അവസാനം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേ. നീ കുറച്ച് വൈക്കോല് ഇന്നാ വേണ്ട. മാലാഖനവിടെ വെക്കണ്ട മന്ത
ആ ശരിയാണല്ലോ.
പശുവിനെടുത്ത് വെച്ചിക്കണു. പശു
മാലാക പിന്നെ വീടില്ലേ, മാലാകക്ക് ബ്ലോക്ക് ഞാൻ കെട്ടിണ്ട്, വേലി കെട്ടിണ്ട്.
ആ മാലാഖനെ അവിടെ വെക്കണ്ടതില്ല.
എന്നാ മാലാകനെ വെക്കാദ്യം, എന്നിട്ട് വെക്കും മറ്റൊരെ.
എന്നിട്ടോ ആ ഞാൻ ഏറ്റവും ആദ്യം മാലാഖ ചോദിച്ചത്. ബാല മാലകയുടെ നോട്ടം കുഴപ്പമില്ല ഗൈസ്. കാരണം മാലാഖ ഉള്ളി അടിക്കല്ല നോക്കണേ, മാലാഖ ഇത് പറഞ്ഞിട്ടിരിക്കണ കാരണം കുഴപ്പമില്ല. അപ്പുറത്ത് വന്നിട്ട് ഞാൻ വൈക്കോല് സെറ്റ് ചെയ്യാം കേട്ടോ.
മാലാകയുടെ അട്ടായ കൂടെ പശുവിനെ എടുക്കാനുള്ള ഗ്യാപ്പുണ്ടാവും.
അതിൻ്റെ അവിടെ ഒരു ചെമ്മിരിയാടിന് കിടത്താനുള്ള ഗ്യാപ്പുണ്ട്, പശുവിന് കിടത്താനുള്ള.
എന്നാ അവരിനൊക്കെ അടയ കൂടെ എടുത്ത്
ഓ
ഇയാൾ ഇവിടെ ഇയാളുടെ ഫ്രണ്ടിൽ നിന്നോട്ടെ.
എന്തിനാ? അയ്യോ
വൈക്കോലൊക്കെ പുറത്തേക്ക് വന്ന് തുടങ്ങിയല്ലോ.
ഇത് ചതി.
അത് ഞാൻ പറഞ്ഞേ, വൈക്കോലൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയല്ലോ. ആ ആ അവസരപിതാവിനെ ചവിട്ടാൻ ഗ്യാപ്പ് കൊടുക്കൂട്ടോ. ഇതെന്തത് എല്ലാ രണ്ടാടും ഒരേ ലെവലിലാണ് കിടക്കണേ.
അതിനുള്ള വൈക്കോ കണ്ടു കണ്ടു. അപ്പൊ പറഞ്ഞത് വളരെ ശരിയാ. ഉണ്ണീശോയ്ക്ക് ദൈവമേ,
മാധവനെ ഇറക്കി വെക്കടാ,
ഇറക്കി വെക്കരുത്.
മാധവനെ ഇറക്കി വെക്കി.
ഇത് സിറ്ററല്ലാട്ടാ, അമ്മയാണ് അടുത്താണ് ഇരിക്കേണ്ട കുട്ടിയുടെ അച്ഛനാണ്.
അത് കുഴപ്പമില്ലേ.
ഏ മാലാക. ഓക്കെ, അപ്പുറത്ത് വന്ന് ഞാൻ വൈക്കോൽ സെറ്റ് ചെയ്യാം. ഉണ്ണീശോയ്ക്കുള്ള സ്ഥലം ഓക്കെ.
പശു കൂട്ടുന്നത് അവിടെ നിന്ന് ഫ്രണ്ടിൽ ഞാൻ തരാം.
ഞാൻ ഇവിടെ വെച്ചാ പോരെ.
അവിടെ വെക്കണ്ട, അവിടെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പശു നാളെ മരിക്കും. ആ ആദ്യമല്ല കോയിനെ
ചാപ്സോ മറ്റന്നാളത്തേക്കുള്ള കറി. സോറി പശുമ്പ.
പശു പശുവിന് നാളെ ആദ്യമല്ല അവിടെ ഇരിക്കാൻ.
ഒരു രണ്ട് ഒരു ചെമ്പരാടിന വന്ന
ഈ ജയിലൊക്കെ ഉണ്ടാക്കിയത് ഞാൻ ആദ്യം എടുക്കാണ്ടിരിക്കാനാ.
ഒരു ചെമ്പരാടിന വന്ന
ഗൈസ്, നമ്മുടെ അപ്പുരാജാവ് എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. മൂന്ന് രാജാക്കന്മാര്,
അപ്പോൾ അതെ
ഒരു മാല ഗബ്രിയേൽ മാലാഖ,
അതെ,
പപ്പ മമ്മി, അതായത് മാതാവും ഔസേപ്പിതാവും, ആട്ടിടയൻ, രണ്ട് ചെമ്മരിയാട്, ഒരു പശുമ്പ, പിന്നെ സ്പേസ് ഫോർ ഉണ്ണീഷ്. അതിൽ ഔട്ടായത് ഒരാളാണ്. ആരെന്ന് പറയാൻ പറ്റും? വേറെ ആരുമല്ല, കഴുത.
കഴുതാന്ന് പറയാൻ വയ്യ. ബാക്കി എല്ലാവരും അപ്പുവിൻ്റെ കളിക്കോപ്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരിനെയൊക്കെ നമ്മൾ പുറത്ത് അറേഞ്ച് ചെയ്യും. ഇതിന് ചുറ്റും
കാരണം കളിക്കോപ്സ്
പ്ലാസ്റ്റിക്കാണ്.
എറിഞ്ഞാലും ഒന്നും പറ്റില്ല.
അത് മറ്റേതാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞാൽ ടപ്പുന്നുണ്ട്.
അതത് കേക്കുള്ളോ, പിന്നെ കേക്ക ആ സൗണ്ട് പൊന്നോട് ഓടി വരും.
അപ്പോൾ ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയുള്ള ഇവരിനെയൊക്കെ നമ്മൾ അന്നത്തെ സമയത്ത് പുറത്ത് വെച്ച് സെറ്റ് ചെയ്യുള്ളൂ. നമുക്കിപ്പോൾ തന്നെ സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇതിങ്ങനെ ആ ഇങ്ങനെ ഇതിങ്ങനെ ജസ്റ്റ് അറേഞ്ച് ചെയ്ത് നമ്മളിവിടെ
വേണമെങ്കിൽ പറഞ്ഞാ മതി. രാജാക്കന്മാര് വന്നപ്പോ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല.
ഉണ്ടാ ഇതിങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് മാത്രമാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ സ്ഥലം കിട്ടാന്ന്.
എന്റെ പൊന്നോ,
അതിൻ്റെ ഉള്ളിൽ ബാക്കി എല്ലാവർക്കും കറക്റ്റ് സ്ഥലമാണ്, കറക്റ്റ് സ്പേസ് എല്ലാവരും നോക്കിയിരിക്കണ കറക്റ്റ് ഉണ്ണീഷിനെ.
ആളെ സെറ്റ് ചെയ്യാൻ പേടിയാണ് ഗൈസ്. കറക്റ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അതെ
വേണമെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന്
ആ ഇങ്ങനെ ഒന്ന് തള്ളി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇവിടെ ഇരുന്നോളും.
ആ
ഈ പശു ഇവിടെ നിന്ന് അങ്ങനെ നോക്കിയോളും.
എന്നിട്ട് ജസ്റ്റ് ഓക്കെ,
അപ്പോൾ
മതി മതി മതി. പശു പശു
കണ്ട ഇനി കഴുതക്കൂട്ടിൻ്റെ അടുത്തിട്ട് ഈ സൈഡ് വേണമെങ്കിൽ അപ്പുറ സൈഡിൽ നിന്നും കൂടി നിർത്തിയ
എൻ്റെ അപ്പ ഈ പശുവിൻ്റെ ഒപ്പം നിന്നോട്ടെ.
കണ്ട
ഇവിടെ
ഇവിടെ ഇവിടേക്ക് ആ ഏപ്പില് ആ ഇവരൊക്കെ വന്ന്
അവിടെ. ഓ, ഈ കഴുതപ്പുറത്താണ് മാതാവ് വന്നത്.
അതെ. അപ്പോൾ ഇവരിനൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയുള്ളോ.
പിന്നെ
ഇതിലിപ്പോൾ എന്തായാലും ഈ പശുവും ആ കഴുതയൊക്കെ പോവും എന്തായാലും നാളെ. അത് അതിസലകും.
ആട്ടിൻകുട്ടി ഇവിടെ
കണ്ട ചെറിയൊരു പാറ്റിയും പ്രാണിയും വന്നതിനാണ് ഇവിടെ ഇപ്പോൾ.
ഏ അത് എന്താണെന്ന് നോക്കിയതാ
അതല്ലേ.
ഗസ്. ഞാൻ മറ്റേ വലിയ ചെലന്തി വെച്ചേക്ക് എന്നെ എപ്പോഴും പേടിയാണ് ഗസ്.
അപ്പോൾ അത്രയുള്ളോ. ഇനി നമുക്ക് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒന്ന് നോക്കാം, ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി. ഓക്കെ,
ഞാൻ എവിടെയെങ്കിലും ഫോൺ നോക്കി കാണാം.
അപ്പോൾ ഗൈസ് ഞാണ്ടാ നൈസായില്ലേ? ഇതാണ് നമ്മുടെ കൂട്, നമ്മുടെ christmas കൂട്.
കുഴപ്പമില്ല, ഞാൻ നോക്കണ്ട.
ഉള്ളിൽ ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല ഇപ്പോൾ പ്രത്യേകിച്ച്.
വേറെ ഒരു മറ്റേ സീറോ ബൾബ് ഉണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യമില്ല.
അതെ.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് രേഖപ്പെടുത്തുക നമ്മുടെ കൂടിനെയും നമ്മുടെ christmas ഇന്റെ അലങ്കാരങ്ങളൊക്കെ.
എല്ലാം പറയുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ അപ്പോൾ ഗൈസ്, സമയം എത്ര മണിയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നരയായി.
Yes, good morning.
അതെ, ഒന്നരക്കാണ്, പുലർച്ചെ ഒന്നരക്കാണ് ഞങ്ങൾ ഇത് അറേഞ്ച് ചെയ്തത്. ഇനി ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ഒതുക്കണം, ഇവിടെ ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ ചാച്ചാൻ പോവാണ്. അപ്പോൾ നമ്മുടെ video ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യും.
അപ്പോൾ ക്ലീൻ ചെയ്തു ഞാൻ ചാച്ചാൻ പോകുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മെയിനായിട്ട് സബ്സ്ക്രൈബ് കാണുന്നുണ്ടെങ്കിൽ ഇടിച്ചു കൊല്ലുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാന്നുണ്ടായിരുന്നെങ്കിൽ
ഇപ്പോൾ christmas ഇന്റെ കാലമായതുകൊണ്ട് ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക, ജിങ്കിൾ ബെൽസ്. അപ്പോൾ
അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ കാണുമ്പോഴേക്കും സമയത്തെ.
thaadiyum pottum new video.